എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏകദേശം നാല് ഷെയറിൻ്റെ ഡീറ്റെയിലാണ് പറയാൻ പോകുന്നത്. അതായത് അടുത്ത ആഴ്ചയിലേക്ക് ഉയരാൻ സാധ്യതയുള്ള നാല് ഷെയറിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇതിലും പറയുകയാണ്, ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ചില ലെവലുകൾ കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകൾ അപ്സൈഡ് മൊമെൻറ്റം കാണിക്കാൻ സാധ്യതയുണ്ട്. അത് അത് അതുകൂടാതെ ചില ലെവലുകൾ കഴിഞ്ഞാൽ ഡൗൺ സൈഡ് മൊമെൻറ്റവും കാണിക്കാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. ഓഫീസ് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും ഉദ്യോഗസ്ഥയായ ആ വീട്ടമ്മ തളർന്നിരുന്നു. ഒന്ന് കിടന്നാൽ മതിയെന്നായിരുന്നു ബസ്സിലിരിക്കുമ്പോൾ അവരുടെ ചിന്ത. ഒരുവിധം വീട്ടിലേക്ക് വീട്ടിൽ എത്തിയവർ എന്നിട്ട് കട്ടിലിലേക്ക് വീഴുകയായിരുന്നു എന്ന് പറയാം. അപ്പോഴാണ് അവരുടെ ഫോൺ നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരുന്നത്. മനസ്സിൽ മന ശപിച്ചുകൊണ്ട് വലിഞ്ഞു നിന്ന് അവർ ഫോൺ എടുത്തു. ഹലോ, ഫോണിൽ ചിരപരിചിതമായ കേൾക്കാൻ കൊതിച്ചിരുന്ന ശബ്ദം. അവരുടെ ശരീരം ആകെ കോൾമയർ കൊണ്ടു. രമ്യേ, ഇത് ഞാൻ തന്നെ. അപ്രതീക്ഷിതമായി നാട്ടിൽ വരാൻ ഒരു ചാൻസ് കിട്ടി. അരമണിക്കൂറിനകം ഞാൻ വീട്ടിലെത്തും. നീ റെഡിയാകൂ, മറ്റെല്ലാം വന്നിട്ട് പറയാം. ഫോൺ കട്ടാക്കി അവർ ചാടി എഴി എണീറ്റു. സിരകളിൽ കൂടി ഊർജ തരംഗങ്ങൾ ചീറിപ്പാഞ്ഞു അവരെ. അങ്ങകലെ ജോലി ചെയ്യുന്ന ഭർത്താവിൻ്റെ തികച്ചും അപ്രതീക്ഷിതമായ വരവ്. രമ്യ തുള്ളിച്ചാടി ഒരുങ്ങാൻ തുടങ്ങി. ഇനി നമ്മളൊന്ന് ആലോചിക്കൂ, അവർക്ക് ആദ്യം ബസ്സിൽ വരുമ്പോൾ തളർച്ച ഉണ്ടായിരുന്നു, മനസ്സിന് തീരെ സുഖമില്ലായിരുന്നു. ആ തളർച്ച ഉണ്ടായതെങ്ങനെ? ഇപ്പോൾ ഫോൺ വന്നപ്പോൾ അത് മാറിയതെങ്ങനെ? അതായത് മനോനില മാറിയപ്പോൾ തളർച്ച ഊർജസ്വലതയായി മാറി. അപ്പോൾ നമ്മുടെ മനോനിലയിലാണ് പ്രാധാന്യം അർഹിക്കുന്നത്. അതിനാൽ മനസ്സിനെ എപ്പോഴും ശുഭചിന്തകൾ കൊണ്ട് പരിപോഷിപ്പിക്കുക. ശുഭചിന്തകൾ വഴി രോഗങ്ങളെപ്പോലും കീഴടക്കാനാകും എന്നാണ് ആധുനിക ശാസ്ത്രം നമ്മൾ പഠിപ്പിക്കുന്നത്. ഉണരുമ്പോൾ മുതൽ ശുഭചിന്തകളെ മനസ്സിൽ ചേക്കാറാനായിട്ട് അനുവദിക്കുക. നമുക്കുണ്ടാകുന്ന രോഗങ്ങളിൽ ഏറിയ പങ്കും ശാരീരിക രോ കാരണം കൊണ്ടല്ല, ഉത്സാഹമില്ലാത്ത മനസ്സ് വരുത്തുന്നതെന്നാണ് ഗവേഷകരും ആധുനിക ശാസ്ത്രവും പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ശുഭചിന്തയോടുകൂടി ഈ വീഡിയോ ആരംഭിക്കാം.
അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചയിലേക്കുള്ള നമ്മുടെ നാല് ഷെയർസിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ആദ്യത്തെ share Dalmia Bharat sugar. Dalmia sugar അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം, ഡാൽമിയ ഭാരത് ഷുഗർ ലിമിറ്റഡ്. ഏകദേശം അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ്. അതിൻ്റെ നമുക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ കാണാനറിയും, നല്ല വോളിയത്തോടുകൂടി ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഉണ്ടാ ഇവിടെ ഒരു വോളിയം ഉണ്ട്, നല്ല ഗ്രീൻ ക്യാൻഡിലാണ് വന്നിട്ടുള്ളത് ഇവിടെ. നമുക്ക് ഈ ചാർട്ട് ഒന്ന് ചെറുതാക്കി നോക്കിയാൽ മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കണ്ടോ, ഈ ചാർട്ട് ചെറുതാക്കിയാൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ കണ്ട, ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു കണ്ടോ, ഇവിടെ റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു. ഈ റെസിസ്റ്റൻസ് സോണിൻ്റെ അവിടെയാണ് ഈ ക്യാൻഡിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ക്യാൻഡിൽ വന്ന് കയറാനായിട്ട് സാധിച്ചില്ല ഇവിടെ. അതിനുശേഷം വീണ്ടും ഒരു കുറച്ച് നാൾ ഇവിടെ തന്നെ വീണ്ടും ടച്ച് ചെയ്തു. അതിനുശേഷമാണ് വലിയ ഗ്രീൻ ക്യാൻഡിലോടുകൂടി വിത്ത് വോളിയത്തോടുകൂടി ഇത് കയറുക. അപ്പോൾ ആ കയറ്റത്തിന് നല്ല സ്ട്രോങ് കയറ്റമാണ് അത് അവിടെ സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ വീക്കിലി ചാർട്ട് വ്യൂവിലേക്ക് ഒന്ന് പോയി നോക്കാം. വീക്കിലി നമ്മൾ നോക്കിയത് തന്നെ കഴിഞ്ഞ ഇവിടെ കണ്ട, ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ഓഫ് റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഒരു മാസത്തോളം ആ റെസിസ്റ്റൻസ് സോൺ ഇവിടെ ഉണ്ടായിരുന്നു. ഈ സോൺ ഓഫ് റെസിസ്റ്റൻസ് ഏകദേശം നാനൂറ്റി എൺപത് ആ റേഞ്ചിൽ തന്നെ ആയിരുന്നു അത്. കണ്ടാ, ആ റെസിസ്റ്റൻസ് സോണിൻ്റെ അവിടം വരെ വന്ന് കയറാനായിട്ട് സാധിച്ചില്ല. അവിടെ തന്നെ നിന്ന് ഒരു മൂന്ന് ഒരു മൂന്ന് ക്യാൻഡിൽ ഇവിടെ കണ്ട മൂന്ന് ക്യാൻഡിൽ. അതിന് ശേഷമാണ് വീക്കിലി ഇത് കയറിപ്പോയത്. നമുക്കിപ്പോൾ കറണ്ട് പൊസിഷനിൽ ഇത് ബൈ ചെയ്യുകയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറ്റി അറുപത് വരും എത്തുമ്പോൾ, ഇവിടെ എത്തുമ്പോൾ അഞ്ഞൂറ്റി അറുപത് എത്തുമ്പോൾ ഒരു റെസിസ്റ്റൻസ് സോൺ ഉള്ളത് കൊണ്ട് അവിടെ ചിലപ്പോൾ അതൊന്ന് സ്റ്റക്കാവാനായിട്ട് സാധ്യതയുണ്ട്. അതായത് അവിടെ നിന്ന് സ്മൂത്തിൽ അത് പോകാനായിട്ട് സാ കുറച്ച് ടൈം എടുക്കും. ചിലപ്പോൾ അവിടെ ടച്ച് ചെയ്തിട്ട് ഒരു ചെറിയൊരു പുൾ ബാക്കും വരാനായിട്ട് സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ അവിടെ ഒരു കൺസോളിഡേഷൻ നടന്നിട്ട് വീണ്ടും ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലേക്കും പോകാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അവിടെ റെസിസ്റ്റൻസ് സോൺ ഉള്ളത്. അപ്പോൾ ആ ഭാഗത്ത് എത്തുമ്പോൾ നമ്മൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അഞ്ഞൂറ്റി അറുപത് ആ റേഞ്ചിലെത്തുമ്പോൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്ക് ഇതിൽ ഇവിടെ ഇവിടെയാണ് ഏകദേശം നാനൂറ്റി നാൽപ്പത്തെട്ട് ഏകദേശം നാനൂറ്റി നാൽപ്പത് ആ റേഞ്ചിലാണ് നമുക്കൊരു സപ്പോർട്ട് സോൺ ഉള്ളത്. ഈ റേഞ്ച് നാനൂറ്റി നാൽപ്പത്തെട്ട് നാനൂറ്റി അവിടെയാണ് നമുക്കൊരു എസ് എല്ലും ക്രിയേറ്റ് ചെയ്യേണ്ടത്. നാനൂറ്റി നാൽപ്പത്തെട്ട് നാനൂറ്റി നാൽപ്പത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ അഞ്ഞൂറ്റി അറുപത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനായിട്ടില്ല. പിന്നെ അത് ഫ്രീ ആയിട്ട് മുകളിലേക്ക് പോകാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ അഞ്ഞൂറ്റി അറുപത് എത്തുമ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ ലെവലെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയുമാണ് ഡാൽമിയ ഭാരത് എന്ന് പറയുന്ന ഈ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ. നമുക്ക് അടുത്തത് ഷെയറിലേക്ക് പോയി നോക്കാം. അടുത്തത് നമ്മളെ ചാലറ്റ് ഹോട്ടൽസ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ചാലറ്റ് ഹോട്ടൽസ് എന്ന് പറയുന്ന സ്റ്റോക്ക് ഏകദേശം ഒരു റെസിസ്റ്റൻസ് സോണിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അത് അവിടെ ഒന്ന് വരച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എത്രയോ ടൈം ടൈം സമയമാണ് ആ റെസിസ്റ്റൻസ് സോണിൽ ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടാ, ഇതാണ് റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്. ഈ സോണിൽ ട്രേഡ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്, കയറാൻ പറ്റാത്ത. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക, അതായത് നമ്മളുടെ വാച്ച് ലിസ്റ്റിൽ ഈ ഷെയർ ഇട്ട് വെയിറ്റ് ചെയ്യുക. കണ്ട, ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ഒരു വലിയ ക്യാൻഡിൽ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, ചെറിയൊരു പുൾ ബാക്ക് വന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയാം. ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് പോകണം. ഏകദേശം തൊള്ളായിരത്തി പതിനഞ്ചിന് മുകളിൽ, അതായത് തൊള്ളായിരത്തി പതിനഞ്ചിന് മുകളിൽ ഒരു വലിയ ഗ്രീൻ ക്യാൻഡിൽ വിത്ത് വോളിയം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, വിത്ത് വോളിയം വേണം. ഇവിടെ വോളിയം ഉണ്ടെങ്കിൽ ഇത് അപ്സൈഡ് മൊമെൻറ്റം നല്ല രീതിയിൽ കിട്ടാവുന്ന ഷെയറാണ്. കാരണം ഒരു റേഞ്ചിനുള്ളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേട്ടോ, ഒരു റേഞ്ചിനുള്ളിൽ, ഇത് ഈ റേഞ്ചിനുള്ളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എഴുന്നൂറ്റമ്പതും ഏകദേശം നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് ഏകദേശം ഇത് ഒരു വർഷത്തോളമായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്സൈഡിലേക്ക് നല്ല രീതിയിലുള്ള മൊമെൻറ്റം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക, വാച്ച് ലിസ്റ്റിലിടുക. തൊള്ളായിരത്തി പതിനഞ്ചിന് മുകളിൽ ഒരു green candle, intraday green candle with വോളിയത്തോടുകൂടി cross ചെയ്യുകയാണെങ്കിൽ മാത്രം ഇത് ഒരു ബൈ എൻട്രി പരിഗണിക്കാവുന്ന, അല്ലാത്തടത്തോളം കാലം അത് നോക്കിയിരിക്കുകയേ നിവൃത്തിയുള്ളൂ. ഇതിൻ്റെ വീക്കിലി ചാർട്ടിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാനുള്ള സാധ്യത ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വീക്കിലും നമുക്ക് നോക്കിയാൽ അറിയാം. കണ്ട, വീക്കിൽ കൃത്യമായിട്ടൊരു സ്റ്റക്കായിട്ട് നിൽക്കുക, അതായത് കയറി വന്ന് സ്റ്റോക്ക് ഒരു സ്റ്റക്ക് കിതച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത ബ്രേക്ക് ഔട്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. ചാലറ്റ് അപ്പോൾ ഹോൾഡിങ് ഹോൾഡിങ്ങിൽ ഇടുക ഈ സ്റ്റോക്ക്. നമ്മുടെ അടുത്ത സ്റ്റോക്കിന് ക്രസ്റ്റ് വെഞ്ചേഴ്സ് ആണ്. ഇതാണ് ക്രസ്റ്റ് വെഞ്ചേഴ്സ്. ക്രസ്റ്റ് വെഞ്ചേഴ്സ് നമുക്ക് ചാർട്ടിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അതായത് നല്ല രീതിയിൽ കയറിപ്പോയ സ്റ്റോക്കാണ്. നല്ല രീതിയിൽ കയറിപ്പോയിട്ടതിന് ശേഷം ഏകദേശം ഒരു വർഷത്തോളം ഒരു റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്തിട്ട് ആ റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തു. എങ്ങനെ ബ്രേക്ക് ഔട്ട് ചെയ്തു? വിത്ത് നല്ല വോളിയത്തോടുകൂടി. കണ്ട, ഇവിടെ ഇത്രയും നല്ല വോളിയം ഇതേവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു വോളിയത്തോടുകൂടിയാണ് ബ്രേക്ക് ഔട്ട് ചെയ്തത്. അപ്പോൾ ഇതും നമുക്കൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. നമുക്ക് ഇവിടെയാണ് ഏകദേശം സപ്പോർട്ട് സോൺ ആയിട്ട് വരിക. ഏകദേശം നാനൂറ്റി ഉണ്ടാ ഈ റേഞ്ച് നാനൂറ്റി അറുപത് ആ റേഞ്ചിലാണ് ഇതിൻ്റെ ഇൻട്രാഡേ സപ്പോർട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നാനൂറ്റി അറുപത് ലെവൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കിതിലൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീക്കിലി ചാർട്ടിലേക്ക് നമുക്ക് പോയി നോക്കാം, എന്തൊക്കെയാണ് വീക്കിലി വ്യൂവിൽ ഈ സ്റ്റോക്കിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. വീക്കിലി കണ്ട ക്ലിയർ കട്ടായിട്ടുള്ള ബ്രേക്ക് ഔട്ട് ആയിരുന്നു. കാരണം നല്ല രീതിയിലൊരു കൺസോളിഡേഷൻ നടന്നതിന് ശേഷം കണ്ട ഇവിടെ ഒരു കൺസോളിഡേഷൻ നടന്നു കണ്ട ഇത്രയും ഏരിയയിൽ. അതിനുശേഷം ബ്രേക്ക് ഔട്ട് കിട്ടി, വോളിയം ഉണ്ട്, ഇവിടെയൊക്കെ വോളിയം ഉണ്ട്. നല്ല രീതിയിൽ കയറി പോയിട്ട് ശേഷം ഒരു പുൾ ബാക്ക്.
കണ്ടാ നല്ല രീതിയിൽ ഒരു പുൾ ബാക്ക് വന്നിട്ട് ഒരു അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷൻ, ദർവാസ് ബോക്സ് കൺസോളിഡേഷൻ എന്നൊക്കെ പറയും നമ്മൾ ഇതിനെ. അതിനുശേഷം അത് വിത്ത് വോളിയത്തോടുകൂടി ബ്രേക്ക് ഔട്ട്, നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നെയാണിത്. അപ്പോൾ ഇതും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. നമ്മുടെ അടുത്ത സ്റ്റോക്ക് കെസോറാം കെസോറാം ഇൻഡസ്ട്രീസാണ് നമ്മളെ അടുത്ത സ്റ്റോക്ക്. ഇൻട്രാഡേ ചാർട്ടിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻട്രാഡേ ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മ പഴയ ചാർട്ടിൽ ഇതിനു മുമ്പ് പറഞ്ഞ സ്റ്റോക്കിൻ്റെ ചാർട്ട് പോലെ തന്നെയാണ്. കാരണം കണ്ട ഒരു ചെറിയ കൺസോളിഡേഷൻ, അതിനുശേഷം നല്ല ബ്രേക്ക് ഔട്ട് വന്നു. അതിനുശേഷം കണ്ട ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നല്ല റെസിസ്റ്റൻസ് ഉണ്ട്. കണ്ട ഈ റേഞ്ച് കറണ്ട് റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടിൽ ആ റെസിസ്റ്റൻസ് പോയിന്റിൻ്റെ അവിടെ കയറാൻ പറ്റാതെ നിൽക്കുകയാണ്. ഇനി നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വിത്ത് നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ വന്ന് വരി വരികയാണെങ്കിൽ നമുക്കിത് ബൈ എടുക്കുക. പ്ലസ് നമ്മൾ നോക്കേണ്ട കാര്യം വോളിയം കൂടി ഉണ്ടോ എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ വോളിയം കൂടി ഉണ്ട് പ്ലസ് ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ ഈ റേഞ്ചിലാണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് ക്രിയേറ്റ് ചെയ്യേണ്ട ക്രിയേറ്റ് ചെയ്യേണ്ട ആ റേഞ്ച് ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി പതിനാല് റേഞ്ചിൽ എസ് എൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കൊരു ബൈ എൻട്രി ഇതിലും പരിഗണിക്കാവുന്നതാണ്. അങ്ങനെ വന്നാൽ മാത്രമല്ല, ഇതിന് മുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്നിന് മുകളിൽ ക്ലോസിങ് കിട്ടണം, വലിയ ഗ്രീൻ ക്യാൻഡിൽ പ്ലസ് വോളിയം ഉണ്ടെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ അതുവരെ വെയിറ്റ് ചെയ്യുകയേ നമുക്ക് നിവൃത്തി. വോളിയം ഇല്ലെങ്കിൽ നമ്മ ഒന്നും ചെയ്യാനായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. കെസാറാം ഇൻഡസ്ട്രീസ് ഇത് ഇൻട്രാഡേ ചാർട്ടാണ്, പ്രത്യേകം ഓർക്കണം. ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ വീക്കിലി ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാത്ത എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടോ എന്ന് നോക്കാം. വീക്കിലിയും നല്ല രീതിയിൽ കയറാനായിട്ട് നിൽക്കുകയാണിത്. അപ്പോൾ ഇത്രയും കണ്ടീഷൻസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഒരു ബൈ എൻട്രി എടുക്കാനായിട്ട്. കണ്ട് ഏതെങ്കിലും ഒരു കണ്ടീഷൻ ഇല്ല എങ്കിൽ വിട്ടുകളയുകയാണ് ഭേദം. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് നമുക്ക് മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള നാല് സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിച്ചത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സബ്സ്ക്രൈബ് നൽകുക. അതുകൂടാതെ നിങ്ങളുടെ മറ്റൊരു നല്ല കൂട്ടുകാരന് ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ളൊരു സന്മനസ്സും കൂടി കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ വേറെ നല്ല കണ്ടന്റായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.